ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എന്നെ ഫാർമസിയിൽ നിന്ന് ഏട്ടൻ പിക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഏട്ടൻ അവിടുന്ന് ഏട്ടൻ്റെ വർക്ക് കഴിഞ്ഞ് ഏട്ടൻ എന്നെ പിക്ക് ചെയ്യാൻ വരുന്നതാണിത്. അപ്പം എൻ്റെ ഡ്യൂട്ടി ടൈം 1 to 10 ആണ്. അപ്പം ഞാൻ അവിടെ നല്ല ബൈ ബൈ പറഞ്ഞിട്ട് വരുന്നത്. നാളെ എനിക്ക് ലീവാണ്, അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പം അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നാളെ ലീവല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ചു റൂമിലേക്ക്. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്, നാദലമർ പാർക്കുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പാർക്കിലൊരു 10-15 മിനിറ്റ് അവിടെ കിടന്ന് കറങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇപ്പം ക്ലൈമറ്റ് മാറിയതിനെ കൊണ്ട് നല്ല രസമാണ്. ഇപ്പം സുഖമുള്ളൊരു തണുപ്പാണ്, അധികം തണുപ്പുമില്ല പിന്നെ അധികം ചൂടും ഇല്ലാത്തൊരു രീതിയിൽ നല്ല ആസ്വദിക്കാൻ പറ്റിയ തണുപ്പാണ് ഇപ്പം ഉള്ളത്. അവിടെ കുറേ ഫാമിലീസ് ഇപ്പം വരുന്നുണ്ട്. ഇപ്പം തണുപ്പ് കാലമായതിനെ കൊണ്ട് ഇപ്പം അധികം ആൾക്കാർ അവിടെ വരുന്നുണ്ട്. ആദ്യം ഇവരൊന്നും പുറത്തിറങ്ങലില്ല ചൂടുള്ള സമയത്ത്. ഇപ്പം എല്ലാവരും പുറത്തിറങ്ങി ഈ പിള്ളേരെ കൊണ്ടൊക്കെ ഇവിടെ വരാൻ തുടങ്ങി, പാർക്കിൽ വരാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ വന്ന ആൾക്കാരുണ്ട് അവിടെ. അങ്ങനെ രസമായിരുന്നു അവിടെ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ എന്തുണ്ട്, നെസ്റ്റോ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. ആ പാർക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ നെസ്റ്റോ കാണാം, അത്രയ്ക്ക് അടുത്താണ്. പിന്നെ ഫാർമസി അതിൻ്റെ തൊട്ടടുത്ത്. ഈ ഒരു പാർക്ക് ഭയങ്കര ക്വയറ്റായിട്ട് നമുക്ക് നല്ല റിഫ്രഷ്മെൻറ്റ് തരുന്നൊരു പാർക്കാണ്. പിന്നെ അതിൻ്റെ അടുത്ത് ഇവർക്ക് ഫുട്ബോൾ കളിക്കാനും അതിനൊക്കെയുള്ള ഗ്രൗണ്ടും ഉണ്ട്. അപ്പോൾ സുഖമാണ് അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാം. അപ്പം അത്രയുള്ളൂ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയൊക്കെ ബൈ ബൈ.